യേശു ക്രിസ്തു കന്യകമറിയാമിന്റെ മുലപ്പാൽ കുടിച്ച് വളർന്നിരുന്നെങ്കിൽ ആ രക്തം എന്നെ വീണ്ടെടുക്കാൻ കൊള്ളത്തില്ല. ആരുടെയും രക്തത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞ രക്തം എന്റെ യേശുവിന്റെ ശരീരത്തിൽ പ്രവേശിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അവൻ പാല് കുടിച്ച് വളർന്നതേ അല്ല.
നമസ്കാരം, Jolls Talk ഇലേക്ക് സ്വാഗതം. നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ, നമ്മുടെ പാവം യേശു കുഞ്ഞ് അഥവാ ഉണ്ണീശോ മുലപ്പാൽ കുടിക്കാതാണ് വളർന്നത്. പാവത്തിന്റെ അമ്മ മറിയത്തിന് മുലപ്പാലില്ലായിരുന്നു. അതുകൊണ്ട് കാലിത്തൊഴുത്തിൽ ജനിച്ചു വീണപ്പോൾ മുതൽ മുലപ്പാലിനു പകരം തൈരും തേനും കഴിച്ചാണ് യേശുബാവ വളർന്നത്. ഈ ശുദ്ധ അസംബന്ധം പറയുന്നത് Pentecost ലോകമെന്ന മഹാതട്ടകത്തിലെ പേരെടുത്ത ഒരു Pastor. അദ്ദേഹത്തിന്റെ പേര് ഞാൻ പറയുന്നില്ല, പക്ഷേ ആ വീഡിയോ പൊതുജന സമക്ഷം ഞാൻ അവതരിപ്പിക്കുന്നു.
കന്യക ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കും. അവന് ദൈവം നമ്മോട് കൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ എന്ന് പേർ വിളിക്കും. തിന്മ തള്ളി നന്മ സ്വീകരിക്കുവാൻ പ്രായമാകും വരെ, അവിടെ പതിനഞ്ചാം വാക്യത്തിൽ അങ്ങനെയാ പറയുന്നത്, അവൻ തൈരും തേനും കൊണ്ട് ഉപജീവിക്കും. അതെന്താ? മുലപ്പാലില്ലാഞ്ഞതുകൊണ്ട്. അതെന്നാ? കന്യകയായതുകൊണ്ട്. കന്യക ഗർഭിണിയായ മകനെ പ്രസവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ആരുടെയും പാല് കുടിച്ച് വളർന്നതല്ല കർത്താവ്. ആ പോരാ പോരാ പോരാ. ഹല്ലേലൂയ. യേശു ക്രിസ്തു കന്യകമറിയാമിന്റെ മുലപ്പാൽ കുടിച്ച് വളർന്നിരുന്നെങ്കിൽ ആ രക്തം എന്നെ വീണ്ടെടുക്കാൻ കൊള്ളത്തില്ല. മനസ്സിലായോ പറഞ്ഞത്? ആരുടെയും രക്തത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞ രക്തം എന്റെ യേശുവിന്റെ ശരീരത്തിൽ പ്രവേശിച്ചിട്ടില്ല. അതുകൊണ്ടാ വിളിച്ചു പറഞ്ഞത്, അവന്റെ രക്തം പുണ്യാഹ രക്തമാണ്, വിലയേറിയ രക്തമാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് തന്നെ അവൻ പാല് കുടിച്ച് വളർന്നതേ അല്ല. പ്രവാചകൻ വിളിച്ചു പറഞ്ഞത് കേട്ടോ.
അദ്ദേഹം പ്രശസ്തനായ ഒരു പാസ്റ്ററാണ്, നല്ല പ്രസംഗകൻ എന്ന് പേരെടുത്ത ആളുമാണ്. പക്ഷെ ഈ വിപരീത ഉപദേശം അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വീണത് എങ്ങനെയെന്ന് എനിക്കറിയില്ല. നാവുപിഴ ആർക്കും സംഭവിക്കാം, പക്ഷേ ഇത് ആ പിഴയല്ല, തയ്യാറാക്കി കൊണ്ടുവന്ന് അവതരിപ്പിച്ച പ്രസംഗമാണ്. ദൈവവചന പരിജ്ഞാനമില്ലാത്ത തുടക്കക്കാരായ വിശ്വാസികൾ ഇത്തരം അബദ്ധ പ്രസ്താവനയിൽ കുടുങ്ങിപ്പോകാൻ ദയവായി ദൈവദാസന്മാർ വഴിയൊരുക്കരുത്. ഇത് എന്ത് തിയോളജിയാണ്? കന്യക ഗർഭിണിയായി ഒരു മകനെ പ്രസവിച്ചു. കന്യകയായതുകൊണ്ട് പ്രസവിച്ചിട്ടും മുലപ്പാലില്ലായിരുന്നു പോലും. ആ പറഞ്ഞത് വേറൊരു വലിയ മണ്ടത്തരം. അമ്മയായ മറിയത്തിന്റെ മുലപ്പാൽ കുടിച്ചാൽ യേശുവിന്റെ രക്തം ആരെയും വീണ്ടെടുക്കാൻ കൊള്ളാത്തതായി പോയേനെ എന്ന്.
കാൽവറിയിലെ പരമയാഗരക്തത്തിന് അപ്പോൾ ഒരാളെയും ശുദ്ധരാക്കാൻ കഴിയില്ലത്രേ. ഏത്? മുലപ്പാൽ വഴി യേശുക്കുഞ്ഞ് അശുദ്ധനാകുമത്രേ. അതുകൊണ്ട് മറിയത്തിന് ദൈവം മുലപ്പാൽ നൽകിയില്ല. എങ്ങനുണ്ട് പുതിയ തിയോളജി? Pastor കുറെ കഷ്ടപ്പെട്ടു ഈ കണ്ടുപിടുത്തത്തിന്. ദീർഘവർഷങ്ങളിലെ ഉജ്ജ്വല സുവിശേഷ പ്രഭാഷണത്തിന് ശേഷം ഈ ദൈവദാസൻ പടിക്കൽ കൊണ്ടുവന്ന് കുടമുടച്ചു കളഞ്ഞു. പാസ്റ്ററേ, മറിയത്തിന് മുലപ്പാലില്ലെന്ന് താങ്കൾ പറഞ്ഞു. അപ്പോ യേശു കുഞ്ഞിന് അമ്മയുമായി പൊക്കിൾക്കൊടി ബന്ധവുമില്ലായിരുന്നോ? പൊക്കിൾ ബട്ടണേ ഇല്ലായിരുന്നോ യേശുവിന്? ഗർഭസ്ഥ ശിശു പിന്നെങ്ങനെ മറിയത്തിൽ നിന്ന് പോഷകങ്ങൾ വലിച്ചെടുത്ത് പൂർണ്ണ വളർച്ചയെത്തിയ ശിശുവായി പാസ്റ്ററെ? ഒരു സാധാരണ പൊക്കിൾക്കൊടിയിൽ മൂന്ന് രക്തക്കുഴലുകൾ അടങ്ങിയിരിക്കുന്നു. മറുപിള്ള അഥവാ പ്ലാസന്റയിൽ നിന്ന് ഗർഭസ്ഥ ശിശുവിലേക്ക് ഓക്സിജൻ സമ്പുഷ്ടമായ രക്തം കൊണ്ടുപോകുന്ന ഒരു സിര. ഗർഭസ്ഥ ശിശുവിൽ നിന്ന് പ്ലാസന്റയിലേക്ക് ഓക്സിജൻ കുറഞ്ഞ രക്തം തിരികെ കൊണ്ടുപോകുന്ന രണ്ട് രക്തധമനികൾ. ഇങ്ങനെ മൂന്ന് രക്തക്കുഴലുകൾ. ഇതൊന്നുമില്ലാതെ മറിയത്തിന്റെ ഉദരത്തിൽ വളർന്നതല്ല ഉണ്ണീശോ. ദൈവവചനത്തിൽ പറയാത്ത കാര്യങ്ങൾ ഭാവന കണ്ട് പരസ്യമായി വിളിച്ചു പറഞ്ഞ് ഇവിടുത്തെ ക്രിസ്ത്യാനികളെ മൊത്തം നാറ്റിക്കരുത് പ്ലീസ്. കേട്ടിരിക്കുന്നവരിൽ ഹാലേലുയ വിളിച്ചു പറഞ്ഞ് ഈ പാസ്റ്ററെ പ്രോത്സാഹിപ്പിച്ചത് ഒറ്റ ശബ്ദം മാത്രം. പോരാ പോരാ എന്ന് അദ്ദേഹം ആക്രാന്തം പിടിച്ചിട്ടും കേട്ടിരുന്ന ജനം അനങ്ങിയില്ല. ചിന്തിക്കുന്ന കുറെ വിശ്വാസികളെങ്കിലും ആ Convention പന്തലിൽ ഉണ്ടെന്നതിൽ സന്തോഷം. യേശുക്രിസ്തു പൂർണ്ണ മനുഷ്യക്കുഞ്ഞായി തന്നെ ജനിച്ചു വളർന്നവനാണ്. അമ്മയുടെ അമ്മിഞ്ഞപ്പാലുണ്ട്, കമിഴ്ന്നു വീണ് മുട്ടിലിഴഞ്ഞ് പിടിച്ചു നിന്ന് പിച്ച വെച്ച് മനുഷ്യക്കുഞ്ഞായി വളർന്നു. നവജാത ശിശുവിന് വിശക്കുമ്പോഴെല്ലാം തൈര് കൊടുത്താൽ എങ്ങനെ ഇരിക്കും എന്റെ പാസ്റ്ററെ? താങ്കൾക്കും കുഞ്ഞുങ്ങൾ കാണുമല്ലോ. അതിന് ദഹനക്കേട് വന്ന് ബാക്കി ഉണ്ടാവുമായിരുന്നോ? കഷ്ടം. Pastor ഈ ബഡാബദ്ധം വൈകാതെ തിരുത്തുമെന്ന് തന്നെ പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു. വീണ്ടും മറ്റൊരു വിശേഷവുമായി നമുക്ക് കണ്ടുമുട്ടാം. Thank you for watching this video.